സഹായിച്ചില്ലെങ്കിലും, തീരെ സഹായിച്ചില്ലെങ്കിലും ഇങ്ങനെ സഹായം വേണ്ട എന്നാണ് പലരും പറയുന്നത്. മഴയൊന്ന് തിമിർത്ത് പെയ്താൽ വീടുകൾ ചോർന്നൊലിക്കുന്ന സ്ഥിതി അത് നമ്മൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുമുണ്ട്. പ്രായമായവരെയും കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് ഈ വീടുകളിൽ എങ്ങനെ താമസിക്കുമെന്നവർ ചോദിക്കുകയാണ്. ചില പ്രതികരണങ്ങളിലേക്ക്.
സോക്കടിക്കുന്നു, സോട്ടടിക്കുന്നുണ്ട്. കൈയിൻ്റെ രണ്ട് വിരലും കൊക്ക കെട്ടിയിട്ടുണ്ടത്, കാലിൻ്റെ വിരലെല്ലാം വീങ്ങിയിട്ടുണ്ടത്. രണ്ട് രണ്ട് കാലിൻ്റെ വിരലും എന്ന് തണ്ണിൻ്റെ മുകളിൽ നിന്നിട്ട് ഞാൻ എന്തെങ്കിലും ആക്കുന്നെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം ആക്കുന്നത്.
പുര കിട്ടിയിട്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ തന്നെ പുര ഇങ്ങനെ ചോരാൻ കഴിഞ്ഞിന്. ഓരോരോ ആൾക്കാരെ വിളിക്കുന്നു, അവർ എപ്പെങ്കിലും അവർക്ക് മനസ്സാകുമ്പോൾ വന്നിട്ട് നോക്കിയിട്ട് പോന്നു. അതിന് മറുപടിയൊന്നും തരുന്നില്ല. ഇപ്പോൾ ലാസ്റ്റ് ചോരിയിട്ട് ഞങ്ങൾക്ക് കിടക്കാൻ സ്ഥലമില്ല. വെച്ച് കുടിക്കാൻ അങ്ങനെയെങ്കിലും ഇല്ല. ഉള്ളത് വെച്ച് കുടിക്കാന്ന് പറഞ്ഞാൽ അതും കഴിയുന്നില്ല. രാത്രി കിടക്കുന്നില്ല, ഉറങ്ങാൻ കഴിയുന്നില്ല.
തന്നിട്ട് രണ്ട് കൊല്ലം കഴിയുമ്പോൾ ലീക്ക് തുടങ്ങിയതാണ്. ആ ചോർച്ച ഇപ്പോൾ വലിയ വലിയ പാത്രങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ പെരയിൽ വെള്ളമെടുക്കുന്നത്. കിടക്കാൻ കൊച്ചു കുട്ടികളെ കൊണ്ട് കിടക്കാൻ തന്നെ നിവൃത്തിയില്ല. ഇത് തന്നിട്ട് ഇതിനും ചെറ്റപ്പര കിടക്കുന്നതിന് സുഖം, അത്ര മേടിക്കാനില്ല. ഓലയായാലും ചോരൂലായിരുന്നു. ഇത് മൊത്തം ലീക്ക് തന്നെയാണ്. കൊച്ചുങ്ങളെയും കൊണ്ട് നമ്മൾ കിടക്കുന്ന സമയത്ത് ഈ വെള്ളം നിന്ന് വാർപ്പെല്ലാം കൂടെ ഇടിഞ്ഞ് താഴെ വീഴുന്ന ആൾ ഈ കുട്ടികളും കുഞ്ഞുങ്ങളും എല്ലാം മരിക്കുന്നില്ലേ. നമ്മളൊക്കെ മത്സ്യത്തൊഴിലാളികളാണ്. ഈ കടലിൽ നിന്ന് കിട്ടിയിട്ടായിരിക്കണം നമുക്ക് മക്കളെ വളർത്താൻ. അല്ല വേറെ തെങ്ങും തോപ്പോ അതൊന്നും വെട്ടിയിട്ട് വരവില്ല നമുക്ക്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത് പറച്ചിലല്ലാതെ ഒരു കാര്യവുമില്ല.